മൈഗ്രൈൻ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേര് നമ്മുടെ ചുറ്റിനുമുണ്ട്. ഞാൻ ഈ പറയുന്ന ഏഴ് ടിപ്പിൽ ഏതെങ്കിലും ഒരു ടിപ്പ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു കാര്യമാണ്. അതും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് വെച്ച് തന്നെ കേട്ടോ. പുറത്തുനിന്ന് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏഴ് ഹോം റെമഡീസാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അതിലാദ്യത്തേത് ഒരു കഷ്ണം ഇഞ്ചി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കേട്ടോ. ഇത് ഒരുപാട് പേര് ചെയ്തിട്ട് ഫലപ്രദമായിട്ടുള്ളൊരു ടിപ്പാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് അതിൻ്റെ തോല് കളഞ്ഞ് ഇതുപോലെ ചെറുതാക്കി നുറുക്കി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച്, നമ്മൾ പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ നമ്മൾ നുറുക്കി വെച്ച ചെറിയ ഇഞ്ചി കഷ്ണങ്ങളിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചെറിയ ചൂട് വേണം താനും. നമുക്ക് എന്നിട്ട് ഇതുപോലെ ഇഞ്ചി കഷ്ണങ്ങൾ അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ആ വെള്ളം മാത്രം എടുക്കണം. അതിലേക്ക് നമ്മുടെ മെയിൻ താരമായ ഉപ്പാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. കാൽ ടേബിൾ സ്പൂണിൽ താഴെ ഉപ്പ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മൈഗ്രെയിൻ തലവേദന അനുഭവപ്പെടുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ശമനം കിട്ടും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഒരു ഗ്ലാസ്സിൽ കട്ടൻ ചായയാണ് എടുത്തേക്കുന്നത്. ചെറിയ ചൂടുള്ള കട്ടൻ ചായയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇതുപോലെ ഉപ്പിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ മൈഗ്രെയിൻ തലവേദന പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്ന കേട്ടോ. ഒരുപാട് പേര് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞൊരു സംഭവമാണിത്. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സംഭവമാണ് അല്ലേ ഐസ് ക്യൂബ്സ്. ഇത് വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. അതിനായിട്ട് ഒത്തിരി ഐസ് ക്യൂബ്സ് ഒന്നും വേണ്ട കേട്ടോ. ഞാൻ എടുത്തപ്പോൾ അങ്ങനെ എടുത്തു എന്നുള്ളൂ. ആകെ ഒരു ഐസ് ക്യൂബ് മാത്രമേ നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മുടെ തള്ള വിരലിൻ്റെയും ചൂണ്ട് വിരലിൻ്റെയും ഇടയിൽ ഈ വെക്കുന്നത് പോലെ നമ്മുടെ റൈറ്റ് ഹാൻഡിലോ ലെഫ്റ്റ് ഹാൻഡിലോ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. കൈയിൻ്റെ ഈ ഭാഗത്തിന് നമ്മൾ ഹീഗു പോയിന്റ് എന്നാണ് പറയുന്നത്. കോൾഡ് സ്റ്റിമുലേഷൻ നെർവ്സിനെ സിഗ്നൽ സ്ലോ ചെയ്യുകയും അതുകൊണ്ട് തന്നെ നമുക്ക് പെയിൻ സെൻസേഷൻ കുറയുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈഗ്രെയിൻ തലവേദനയ്ക്ക് ടെമ്പററി ആയിട്ട് തന്നെ നമുക്ക് റിലീഫ് കിട്ടുന്നതാണ്. ഒരു പൈസ പോലും ചെലവില്ലാതെ നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഹോം റെമഡിയാണ്. അതുകൊണ്ട് തലവേദന ഉള്ളവർ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ഐസ് ക്യൂബ്സ് കയ്യിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തെന്നും എന്നുള്ളവർ ഇതുപോലെ ഒരു പ്രതലത്തിൽ വെച്ചിട്ട് നമുക്ക് കൈയിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഐസ് വെച്ചുകൊണ്ടിരുന്നാൽ കയ്യിൽ നിന്ന് തെന്നി വീഴും എന്നുള്ള പേടിയൊന്നും വേണ്ട. ഐസ് ക്യൂബ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് മെൽറ്റ് ആയിക്കോളും. ഒരു പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് എഗെയിൻ നമ്മൾ കട്ടൻ ചായയാണ് എടുത്തേക്കുന്നത്. ഈ തവണ നമ്മൾ കട്ടൻ ചായയിൽ മിക്സ് ചെയ്യാൻ പോകുന്നത് നെയ്യാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന നെയ്യാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്.
ചെറിയ ചൂടുള്ള കട്ടൻ ചായയിലേക്ക് നമ്മൾ ഇതുപോലെ നെയ്യിട്ട് കൊടുക്കുക കേട്ടോ. കട്ടൻ ചായയിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം ഉപ്പോ പഞ്ചസാരയോ ഒന്നും മിക്സ് ചെയ്യരുത്. ഇതുപോലെ നെയ്യിട്ട് കഴിക്കുമ്പോൾ നമ്മൾ ഉപ്പ് മിക്സ് ചെയ്യരുത്. അല്ലാതെ നമുക്ക് കട്ടൻ ചായയിൽ ഉപ്പ് മാത്രം മിക്സ് ചെയ്ത് കഴിക്കാം. നെയ്യ് മെൽറ്റ് ആവണമെങ്കിൽ ചായക്ക് ചെറിയ ചൂട് വേണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചൂടന്നെ തന്നെ എടുക്കാൻ പറഞ്ഞത്. ഇതുപോലെ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് കുടിക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കട്ടൻ ചായയും ഐസ് ക്യൂബും നെയ്യും ഒക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും സുലഭമായിട്ടുണ്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ അയ്യോ കറണ്ട് പോയതല്ല കേട്ടോ. ഇതും മറ്റൊരു ഹോം റെമഡിയാണ്. അധികം പ്രകാശമൊന്നുമില്ലാത്ത ഇതുപോലെ ഇരുട്ടുള്ള മുറിയിൽ ഒരു മുപ്പത് മിനിറ്റോളം വിശ്രമിക്കുക. ടി വിയുടെ മൊബൈലിൻ്റെ ഒന്നും സാന്നിധ്യം ഇല്ലാതെ ഇതുപോലെ ഇരുട്ടുമുറിയിൽ വിശ്രമിച്ചാൽ തന്നെ നമ്മുടെ തലവേദന പകുതി കുറയുന്നതാണ് കേട്ടോ. അടുത്തൊരു ഹോം റെമഡി നമ്മൾ വെളിച്ചെണ്ണ കൊണ്ട് ചെയ്യുന്നതാണ്. ഒരു സ്പൂണിൽ ഞാൻ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, നല്ല കോക്കനട്ട് ഓയിലാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യാൻ പോണത് നമ്മുടെ നെയ്യ് തന്നെയാണ് കേട്ടോ. നെയ്യാണ് ഇവിടുത്തെ മെയിൻ താരം. ഇതുപോലെ ഒരു കാൽ ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ശേഷം കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ തന്നെ നല്ല പോലെ രണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കഴിക്കാനല്ല കേട്ടോ ഉപയോഗിക്കുന്നത്, ഇത് നമ്മൾ തലയിൽ പുരട്ടാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നല്ല മൈഗ്രെയിൻ തലവേദന ഉള്ളപ്പോൾ നമ്മൾ ഇതുപോലെ വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലവേദന ഉള്ള ഭാഗത്ത് രണ്ട് സൈഡിലും നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ, ഒന്ന് കിടക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ തലവേദന കുറയുന്നതാണ്. ബാക്കി വന്നാൽ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു വലിയ പാത്രത്തിൽ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് നിറച്ച് ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ. അത് നിറയെ ഐസ് ക്യൂബ്സ് ഇട്ട വെള്ളത്തിൽ നമ്മൾ കൈ മുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വലിയൊരു പാത്രം എടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഐസ് ക്യൂബ്സ് മുഴുവൻ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മുടെ രണ്ട് കൈയും ഇതുപോലെ നമ്മൾ ആ വെള്ളത്തിൽ മുക്കി വെക്കാം കേട്ടോ. അപ്പോൾ ചെറിയ പാത്രം എടുക്കരുത്, നമ്മൾ കൈ മുക്കുമ്പോൾ വെള്ളം പുറത്തേക്ക് പോവും. ഇതുപോലൊരു വലിയ പാത്രത്തിൽ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലൊരു പത്ത് മിനിറ്റ് നമ്മുടെ കൈ ഐസ് വെള്ളത്തിൽ മുക്കി വെക്കുകയാണെങ്കിൽ തന്നെ മൈഗ്രെയിൻ തലവേദനയ്ക്ക് നല്ലൊരു റിലീഫ് ഉണ്ടാവും കേട്ടോ. ഇതൊന്നും ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഹോം റെമഡീസ് ആണെന്ന് തന്നെ ഞാൻ പറയും. മൈഗ്രെയിൻ തലവേദന വന്നവർക്കറിയാമല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട്. സൂര്യപ്രകാശത്തിൻ്റെ അടിയിൽ ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല, ഒരുപാട് ഉറക്കമുളക്കാൻ പറ്റില്ല, പിന്നെ യാത്രകൾ ഒരുപാട് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ തലവേദന ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കുടുംബത്തിൽ ആരെങ്കിലും ഇതുപോലെ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ പറയണേ. ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. ഈ പറഞ്ഞ ടിപ്പുകൾ ഇതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ, റിലീഫ് കിട്ടിയിട്ടുണ്ടോ എന്നും കൂടി പറയണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.